മകരവിളക്ക് ദർശനത്തിന് സന്നിധാനമൊക്കെ ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. സന്നിധാനത്ത് ഇക്കഴിഞ്ഞ ദിവസം തന്നെ സന്നിധാനത്ത് ബിംബശുദ്ധിക്രിയകളൊക്കെ നടന്നു കഴിഞ്ഞു. ഇന്ന് ലാഹ സത്രത്തിൽ നിന്ന് പ്രയാണം ആരംഭിക്കുന്ന തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് സന്നിധാനത്തെത്തും. ഇന്ന് സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കായിരിക്കും അനുഭവപ്പെടുക. രാവിലെ നട തുറന്നപ്പോൾ ഭക്തരുടെ നീണ്ട നിര തന്നെ ശബരിമല പീഠം വരെ എത്തിയിരുന്നു. രാവിലെ 11 മണിവരെ മാത്രമേ ഭക്തരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കടത്തിവിട്ടുള്ളൂ. ദിവ്യജ്യോതി ദർശിക്കാൻ സന്നിധാനത്തും പരിസരത്തുമൊക്കെ ഇപ്പോൾ ഭക്തജന പ്രവാഹമാണ്. ഭക്തർ മലയിറങ്ങാതെ ഇപ്പോഴും സന്നിധാനത്ത് തുടരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നുമെല്ലാം വ്യക്തമാകുന്നത്. 2 ലക്ഷത്തോളം ഭക്തർ മകരവിളക്ക് ദർശനത്തിനായി സന്നിധാനത്തും പരിസരത്തുമൊക്കെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നതും. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അവസാനഘട്ട വിലയിരുത്തലുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മകരജ്യോതി ദർശിക്കാൻ 10 പോയിന്റുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കുടിവെള്ളം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായതായിട്ടാണ് അധികൃതർ അറിയിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടിക്രമങ്ങളും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. വൈകിട്ട് 5:15 അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ശരംകുത്തിയിലെത്തും. തുടർന്ന് ദേവസ്വം അധികൃതർ തിരുവാഭരണം ഏറ്റുവാങ്ങി സന്നിധാനത്തേക്ക് സ്വീകരിച്ച് ആനയിക്കും. തിരുവാഭരണം ചാർത്തി ദീപാരാധനയ്ക്ക് പിന്നാലെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ശബരിമലയിൽ മകരവിളക്കിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയായതായിട്ടാണ് മേൽശാന്തി PM Mahesh Namboothiri പറയുന്നത്.
സ്വാമി ശരണം. ഞാൻ PN Mahesh Namboothiri, Sabarimala മേൽശാന്തി. പറഞ്ഞതുപോലെ ശബരിമലയിൽ 41 ദിവസത്തെ മണ്ഡലകാല മഹോത്സവം സമാപിച്ചു. മകരവിളക്കിനായി നട തുറന്ന് നാളെ മകരവിളക്ക് ആയി. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വന്നിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും കലിയുഗവരദനായ ധർമ്മശാസ്താവിൻ്റെ പൂർണ്ണാനുഗ്രഹവും കൊണ്ട് മണ്ഡലകാല മഹോത്സവം വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. മകരവിളക്ക് മഹോത്സവവും ഇതുവരെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അതിനുവേണ്ട ഒരുക്കങ്ങളും കൂടുതൽ ഭക്തജനങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ട സൗകര്യങ്ങളും എല്ലാം ഒരുക്കുന്നതിൻ്റെ ശ്രമത്തിലായിരുന്നു എല്ലാ ജീവനക്കാരും അംഗങ്ങളും അതിനുള്ള സംഘാടകരും എല്ലാവരും. തീർച്ചയായും വലിയൊരു ജനസംഖ്യ ഭക്തജന തിരക്ക് പ്രതീക്ഷിക്കുക. അതിനുവേണ്ട കഴിയുന്നത്ര രീതിയിലുള്ള ഒരുക്കങ്ങൾ എല്ലാം വളരെ ശ്രമിച്ച് നടപ്പാക്കി വരികയാണ്.
ഭക്തർക്ക് ദർശനത്തിനായുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയതായിട്ടാണ് മഹേഷ് നമ്പൂതിരി കർമ്മ ന്യൂസിനോട് വ്യക്തമാക്കുന്നത്.